കുഞ്ഞാവി, നീ പോലായാ? ടാറ്റാ. ഇങ്ങോട്ട് നോക്ക്, ചിപ്പിമ്മിനെ നോക്ക്. ടാറ്റാ. താ, എനിക്ക് താ സാധനം. ആന്റെ മോൻ താ, ഓള് തരുന്നില്ല എനിക്ക്. Thank you, thank you.
ഏയ്, വേണ്ട.
Thank you.
ഒരാളോട് അനുമതി ചോദിച്ചിട്ട് ഒരു സാധനം എടുക്കണ്ട ചോട്ടു.
ഓള് ബാക്കോട്ട് പോവും.
ഇല്ല, ഇങ്ങോട്ട്. ചിപ്പമ്മക്ക് കൊണ്ട് കൊടുക്കും മുത്തേ.
താ മോളെ, കുഞ്ഞാവിയേ.
കുഞ്ഞാവി, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ.
ചോട്ടു, ഒച്ചയാക്കല. വാവി വായിക്കേന്ന്. ഒച്ചയാക്കല, ഒച്ചയാക്കല, ഒച്ചയാക്കല. ചോട്ടു, കുഞ്ഞാവി വായിക്കേന്ന്.
ആ, വായിക്ക്, വായിക്ക്. ഇങ്ങോട്ട് വാ. വായിച്ചേ, വായിച്ചേ, വായിച്ചേ. പരീക്ഷയാണ് നാളെ, വായിക്ക്.
ചോട്ടു, വായിക്കേ, വായിക്കേ.
കുഞ്ഞാവി വായിച്ചേ. നമുക്ക് വേണ്ടതാണ്.
അതായ ബുക്കുകളെല്ലാം അടി രണ്ടാക്കും. അമ്മ എനിക്ക് ഇതല്ലേ എന്റെ മോനെ? ഇതാ എന്റെ മോനെ, ഇതെടുത്തോ. അത് കുഞ്ഞാവി എടുത്തോട്ട്.
ബേബി.
പോയിക്കോ രണ്ടാളും. ടാറ്റാ.
ജീവിക്കാൻ ഇത് മതിയല്ല.
ടാറ്റാ. ഓ, പോലായി. അവിടെ പോണം. കുഞ്ഞാവി, ചോട്ട് വാവി ഇതാ. വാവിനെ കൂട്ട്, വാവിനെ കൂട്ട്.
ആരുന്തിട്ടിനി?
ടാറ്റാ. ചോട്ട്, വണ്ടി. വണ്ടി നമുക്ക് പിന്നെ പേടിയാവും.
വിളിക്കുമ്പോളെ ചോട്ടുവിനെ, ചോട്ടുവിനെ വിളിക്ക്.
ചോട്ട്, വണ്ടി ഓടിക്കോ, വണ്ടി, വണ്ടി.
കുഞ്ഞ വണ്ടി, വണ്ടി, കുഞ്ഞ വണ്ടി.
അതാണ് വീണു തോന്നുന്നു. വാ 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 വാ, വണ്ടി വണ്ടി. എന്നാ ഇനി വീണിനാ? ഏടാ കുഞ്ഞാവിയല്ലേ വീണി, മോൻ വീണിനാ? വീടേമാ പോയാ? ആ വാവയോട് ഊതിത്തരാൻ പറ. ചോട്ട് വീണിനോല്ലോ വാവയോരു ഉമ്മ കൊടുത്ത.